നിലമ്പൂരിൽ ശേഖരിച്ച കാട്ടുതേൻ വിൽക്കാൻ മാർഗമില്ലാതെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ. വനം വകുപ്പും പട്ടികവർഗ സൊസൈറ്റികളും തേൻ സംഭരണം നിർത്തിയതാണ് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ഒരു റിപ്പോർട്ട്.
കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീഷണി പോലും മറികടന്ന് ജീവൻ പണയം വെച്ച് ഉൾവനത്തിലൂടെ കിലോമീറ്ററുകൾ കാൽനടയായി നടന്നാണ് ആദിവാസി യുവാക്കൾ ഉപജീവനത്തിനായി തേൻ ശേഖരിക്കുന്നത്. ഈ ശുദ്ധമായ ഔഷധ മൂല്യമേറിയ കാട്ടുതേനാണ് വിൽപ്പന നടത്താനാവാതെ ആവശ്യക്കാരെ കാത്ത് നിലമ്പൂരിലെ ഗോത്ര ഊരുകളിൽ വൻതോതിൽ കെട്ടിക്കിടക്കുന്നത്. ആദിവാസി ഊരുകളിൽ നിന്നും നേരത്തെ വാങ്ങിയ തേൻ വിൽക്കാനാവാതെ വന്നതോടെ വനംവകുപ്പിന്റെ ഇക്കോ ഷോപ്പുകളിൽ ഇപ്പോൾ തേൻ ശേഖരിക്കുന്നില്ല. 4000-ത്തിലധികം ലിറ്റർ തേനാണ് വിവിധ ഇക്കോ ഷോപ്പുകളിലായി വിൽപ്പനയ്ക്കായി സ്റ്റോക്കുള്ളത്. ജനുവരി മുതൽ മെയ് ആദ്യവാരം വരെയുള്ള തേൻ സീസൺ കഴിയുന്നതോടെ വരുമാനമില്ലാതെ ജീവിതം ദുരിതസഹമാകുമെന്ന ആശങ്കയിലാണ് പാവം ആദിവാസികൾ. മുൻകാലങ്ങളിൽ പട്ടികവർഗ കോളനികൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ മുഖേന ആദിവാസികൾ ശേഖരിക്കുന്ന തേൻ മുഴുവനായും ITDP വാങ്ങിയിരുന്നു.
നിലവിലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, വനസംരക്ഷണ സമിതികൾ തേന് ശേഖരിക്കാത്തൊരു സാഹചര്യമാണ് നമുക്ക് നിലമ്പൂർ മേഖലയിലുള്ളത്. അപ്പോൾ കാട്ടുനായ്ക്കൻ, ചോലനായ്ക്കൻ പോലുള്ള PVTG സമുദായങ്ങളുടെ ഒരു ഉപജീവനവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പീക്കായിട്ടുള്ളൊരു സീസണാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സീസണിൽ വനസംരക്ഷണ സമിതികൾ തേനും മറ്റ് വനവിഭവങ്ങളും ശേഖരിക്കാതെ വരുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ഒരു പ്രയാസമാണ് നമുക്ക് അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ, ഇപ്പോൾ പാലക്കയം 12,000 വനമേഖലയിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതൊരു ആദിവാസി VSS ആണ്. അതിൻ്റെ പ്രസിഡന്റും കൂടിയാണ് ഞാൻ. അപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, അവിടെ നിന്ന് ആളുകൾ ഏകദേശം 100 കിലോയിലധികം ഒരു തവണ ശേഖരിക്കാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം 100 കിലോൻ്റെ അടുത്ത് തേൻ ശേഖരിച്ചിട്ടാണ് ഈ ആളുകൾ വരുന്നത്. അപ്പോൾ ഈ ആളുകൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനം ഇപ്പോൾ കിട്ടാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ അധികാരികൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു PVTG കമ്മ്യൂണിറ്റീൻ്റെ ആകെ കിട്ടുന്ന 3 മാസത്തെ വരുമാനമാണ്. അപ്പോൾ ആ 3 മാസത്തെ വരുമാനത്തിൽ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വരുന്ന ഒരു മഴയ്ക്ക് മുമ്പ് കിട്ടുന്ന ഈ ഒരു സമയത്തെങ്കിലും അവരുടെ തേന് കൃത്യമായ രീതിയിൽ സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മളൊരു അഭ്യർത്ഥന.
നിലമ്പൂരിലെ ഉൾവനങ്ങളിൽ നിന്നും ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ ശേഖരിക്കുന്ന തേനാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. ആദിവാസികളുടെ ക്ഷേമത്തിന്റെ കാര്യത്തിൽ വാതാരാതെ സംസാരിക്കുന്നവർ അവരുടെ ഉപജീവന മാർഗമായ തേൻ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ ശേഖരിക്കാൻ നടപടി സ്വീകരിക്കാതെ വന്നതോടെ വനവിഭവങ്ങൾ ശേഖരിച്ച് ജീവിക്കുന്ന ഗോത്ര ഊരുകളിലെ നിരവധി കുടുംബങ്ങളാണ് പട്ടിണിയിലേക്ക് നീങ്ങുന്നത്.
ഒരുപാട് വനത്തിൻ്റെ ഉള്ളിൽ സാധനം കൊണ്ടുവരുമ്പോൾ ആ സാധനം ആനയ്ക്ക് പേടിക്കണം, കരിമ്പിന് പേടിക്കണം, പാമ്പിനെ പേടിക്കണം. കരിഞ്ചാണ് കാട്ടിൻ്റെ ഉൾക്കാട്ടിൽ കൂടുതലും കരിഞ്ചാണ്. പിന്നെ ആനയും അതൊക്കെ പേടിച്ചാണെങ്കിൽ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ന്യായമായിട്ടുള്ള വിലയും കിട്ടുന്നില്ല. അല്ലെങ്കിൽ 200, അല്ലെങ്കിൽ 300, അല്ലെങ്കിൽ ചില സ്ഥലത്തേക്ക് 450. അതൊന്നും എങ്ങനെ കെട്ടി മറിഞ്ഞ് ചോദിച്ചാലേ തരുള്ളൂ.
ക്യാമറമാൻ നവീലിനൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.